എല്ലാവർക്കും നമസ്കാരം. വേൾഡ് ഹൗസിൻ്റെ പുതിയൊരു ഹൗസ് പ്ലോട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ തിരുവനന്തപുരത്ത് വീട് വയ്ക്കാൻ വസ്തു നോക്കുന്നവർക്കാണെങ്കിൽ നമ്മുടെ തിരുവനന്തപുരത്ത് പൊറ്റയിൽ മെയിൻ ബസ് റൂട്ടിൽ നിന്ന് അമ്പത് മീറ്റർ മാത്രം മാറി ഈ കാണുന്ന ഒരു അഞ്ച് സെൻറ്റ് വസ്തു നമുക്ക് കൊടുക്കാനുണ്ട്. ഒരു സെൻറ്റിന് ചോദിക്കുന്ന അഞ്ചര ലക്ഷം രൂപയായിട്ടാണ്. ഇത് നെഗോഷ്യബിളാണ്. ഹൗസ് പ്ലോട്ടിൻ്റെ ലോൺ വേണമെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഹൗസ് പ്ലോട്ടിൽ നമുക്ക് മൂന്ന് ചുറ്റും നമുക്ക് മതിൽ ചെയ്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് മതിൽ മാത്രം നമുക്ക് ചെയ്താൽ മതി. ഈ വസ്തു വന്നിട്ടൊരു വില്ല കമ്മ്യൂണിറ്റിക്കകത്ത് വരുന്ന ഒരു വസ്തുവാണ്. ഇവിടെ വരുന്ന വീടുകൾ ഒരു കോടി ഇരുപത് ലക്ഷത്തിൻ്റെ വീട് വരുന്നുണ്ട്, എൺപത്തി അഞ്ച് ലക്ഷത്തിൻ്റെ വീട് വരുന്നുണ്ട്, എഴുപത്തിയഞ്ച് ലക്ഷത്തിൻ്റെ വീടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വില്ല കമ്മ്യൂണിറ്റിക്കകത്താണ് ഈ ഒരു വസ്തു വരുന്നത്. ഈ വസ്തുവിൽ നിന്നും പാപ്പനംകോട് ഹൈവേ വരെ പോകാൻ വേണ്ടി അഞ്ച് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. തിരുമല നമുക്ക് നാല് കിലോമീറ്ററും എയർപോർട്ട് പതിനാല് കിലോമീറ്ററും തമ്പാനൂർ പത്ത് കിലോമീറ്ററുമാണ് വരുന്നത്. ഈ വസ്തു ഇരിക്കുന്നത് നല്ല നിരന്ന ഭൂമിയിലാണ് ഇരിക്കുന്നത്. നല്ല ഉറച്ച മണ്ണാണ്, കരഭൂമിയിലാണ് ഈ വസ്തു വരുന്നത്. ഈ വസ്തുവിൽ നമുക്ക് ലൈൻ കണക്ഷൻ വരുന്നുണ്ട്. നമുക്ക് ഇതുവരെ നമ്മുടെ ലൈൻ കണക്ഷൻ എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് പോസ്റ്റ് വരുന്നുണ്ട്. മെയിൻ റോട്ടിൽ നിന്ന് ഏകദേശം അമ്പത് മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. മൂന്നര മീറ്റർ റോഡും വരുന്നുണ്ട്. മെയിൻ റോട്ടിൽ നിന്ന് നമുക്കിതൊരു അമ്പത് മീറ്റർ മാത്രമാണ് നമുക്ക് ഡിസ്റ്റൻസ് വരുന്ന മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ലോറി സൈറ്റാണിത്. ഈ വസ്തുവിൽ നമുക്ക് വീട് പടിഞ്ഞാറ് ദർശനത്തിന് വീട് വയ്ക്കാൻ പറ്റും. പൊറ്റയിൽ വീട് വയ്ക്കാൻ വസ്തു നോക്കുന്നവർക്കാണെങ്കിൽ ഈ ഫ്ലോട്ടല്ലാതെ വേറെയും കുറച്ച് ഫ്ലോട്ട് നമുക്ക് വന്നിട്ടുണ്ട്. നമുക്ക് തിരുമലയ്ക്ക് സമീപം നമുക്ക് അഞ്ചേകാൽ ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഫ്ലോട്ടുകൾ വന്നിട്ടുണ്ട്. വീട് വയ്ക്കാൻ കണക്കിനുള്ള വസ്തുക്കൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിലോ ഇത് കാണാനോ വേണ്ടി നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്തെന്തായാലും നമുക്ക് ബഡ്ജറ്റായിട്ടുള്ളൊരു ഹൗസ് പ്ലോട്ട് കാണുമ്പോൾ എല്ലാവർക്കും ബൈ.